നമസ്കാരം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പാസ്റ്റർ അറസ്റ്റിൽ. തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കിങ്സ് ജനറേഷൻ ചർച്ചിന്റെ പാസ്റ്ററായ ജോൺ ജെബരാജാണ് മൂന്നാറിൽ അറസ്റ്റിലായത്. പോക്സോ നിയമപ്രകാരമാണ് അറസ്റ്റ്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തു. പ്രായപൂർത്തിയാകാത്ത രണ്ട് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തെന്നാണ് കേസ്. പോലീസ് പോക്സോ കേസ് എടുത്തതിന് പിന്നാലെ ഇയാൾ ഒളിവിൽ പോയിരുന്നു. സോഷ്യൽ മീഡിയയിൽ വലിയ ഫോളോവേഴ്സുള്ള പാസ്റ്ററാണ് john jebaraj. കോയമ്പത്തൂരിലെ സെൻട്രൽ വനിതാ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരാണ് ഇയാളെ മൂന്നാറിൽ നിന്ന് കണ്ടെത്തി അറസ്റ്റ് ചെയ്തത്. നേരത്തെ കോയമ്പത്തൂർ സിറ്റി പോലീസ് പാസ്റ്ററെ പിടികൂടാൻ അനവധി ടീമുകളെ നിയോഗിച്ചിരുന്നു. രാജ്യം വിടാതിരിക്കാൻ ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നു. കഴിഞ്ഞ വർഷം മെയ്യിൽ കോയമ്പത്തൂരിലെ തന്റെ വസതിയിൽ ഒരു പാർട്ടിക്കിടയിലാണ് ജെബരാജ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിച്ചതെന്ന് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. ഇരകളിൽ ഒരാൾ തന്റെ ബന്ധുവിനോട് ഇക്കാര്യം അടുത്തിടെ തുറന്നു പറഞ്ഞതോടെയാണ് വിവരം പുറത്തു വന്നത്. തുടർന്ന് സെൻട്രൽ ഓൾ വിമൻ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയായിരുന്നു. ന്യൂജൻ ആരാധനാ രീതികളിലൂടെ യുവാക്കൾക്കിടയിൽ ശ്രദ്ധേയനായിരുന്നു പ്രതി. ഇയാളെ പോലീസ് കോയമ്പത്തൂരിലെത്തിച്ചു. സംഭവം നടന്ന് 11 മാസങ്ങൾക്ക് ശേഷമാണ് പെൺകുട്ടികളുടെ ബന്ധുക്കൾ പരാതിയുമായി എത്തിയത്. 17-കാരിയും 14-കാരിയുമാണ് ലൈംഗിക അതിക്രമത്തിന് ഇരയായത്. ഇന്ത്യയിൽ വിവിധ ഭാഗങ്ങളിൽ പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടത്തുന്ന വ്യക്തിയാണ് ഇയാൾ. സോഷ്യൽ മീഡിയയിൽ നിരവധി ഫോളോവേഴ്സുള്ള ഇയാൾ പുതുതലമുറയ്ക്ക് ഇഷ്ടപ്പെടുന്ന പാട്ടും ഡാൻസുമൊക്കെയായിട്ടായിരുന്നു ആരാധന നടത്തിയത്. 2018 മറ്റൊരു ബലാത്സംഗ കേസിൽ പഞ്ചാബിലെ പാസ്റ്റർ ബജീന്ദ്ര സിംഗിന്റെ ജീവപര്യന്ത തടവിന് വിധിച്ച് ഏതാനും ദിവസങ്ങൾക്കകമാണ് ജോൺ ജെബരാജും പിടിയിലായത്. ജെബരാജ് അടുത്തിടെ മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. താനുമായി അകന്ന് വിവാഹമോചനത്തിന് അപേക്ഷ നൽകിയ ഭാര്യയാണ് ആരോപണങ്ങൾക്ക് പിന്നിലെന്നാണ് ജെബരാജ് ന്യായീകരിക്കാൻ ശ്രമിച്ചത്.